ഭദ്ര, സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പച്ചക്കറി കടകളിലാണ് ഉള്ളത്. ഇവിടുത്തെ വില വിവരങ്ങൾ നമ്മളല്ല പറയേണ്ടത്, ഈ കച്ചവടക്കാർ തന്നെയാണ്. അത് വാങ്ങാൻ വരുന്ന ആളുകളോടാണ് നമ്മൾ ചോദിക്കേണ്ടത്. എന്തായാലും ഈ വിലയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇവിടെയുള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെ ഇതിന്റെ
സ്റ്റാഫാ? ആ, പറഞ്ഞോ.
എങ്ങനെയാ വില വരുന്നത്?
തക്കാളി ആകുമ്പോൾ 90 രൂപ, ബീൻസ് ആകുമ്പോൾ 150 രൂപ, ക്യാരറ്റ് 90, പയർ 50 രൂപ, വെണ്ടയ്ക്ക 50 രൂപ.
ഇതിൽ ഭയങ്കര കൂടുതൽ വന്നേക്കുന്നു.
കൂടുതൽ വന്നേക്കുന്ന ബീൻസ്, തക്കാളി ഇതൊക്കെയാണ് കൂടുതൽ വിലയായിട്ട് വരുന്നത്. അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഉടമ ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുറവാണ്. സാധനങ്ങളൊക്കെ ഒരുപാട് വില കൂടുതൽ. അതെ.
ഇപ്പൊ കഴിഞ്ഞ തവണ ഈ സമയത്തുണ്ട് ജൂണിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലാണോ ഇപ്രാവശ്യം?
അതെ അതെ അതെ.
ആണല്ലേ? എന്താ ഒരു കാരണം പറയണേ?
കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെയിലിൻ്റെ ചൂടിൻ്റെ എന്നാ പറഞ്ഞത്.
വേനലില് വലിയ ചൂടായതുകൊണ്ട്
ചൂടായതുകൊണ്ട്. അതെ അതെ അതെ.
ഇവിടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഏതിനൊക്കെ വരുന്നത് തക്കാളിയും ബീൻസും ആണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയാണോ?
ഇപ്പം ഏതാണ് ശരിക്കും ഏറ്റവും ഇത് വരുന്നത്?
തക്കാളി 90, ബീൻസ് 150.
തക്കാളി.
ബീൻസ് 150 രൂപ.
അതെ.
മറ്റ് ഇവിടെ സാധാരണ ഉള്ള പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ പുറത്തുനിന്ന് വരാത്ത, അതിനൊക്കെ എങ്ങനെയാ? കായ അങ്ങനെയുള്ള കാര്യങ്ങൾ,
പച്ചക്കായൊക്കെ ഇപ്പം നിലവിൽ 60 രൂപ വില വരുന്നുണ്ട്. അതെ, പച്ചക്കായ. പഴമാകുമ്പോൾ 80 രൂപ, നാടനേത്തപ്പഴം.
വഴുതനങ്ങ അങ്ങനെയുള്ള.
വഴുതനങ്ങ എന്നൊക്കെ പറയുമ്പോൾ 60 രൂപ വില വരുന്നുണ്ട്.
ഈ സാമ്പാർ കിറ്റ് എങ്ങനെയാ?
സാമ്പാർ കിറ്റൊക്കെ ആകുമ്പോൾ 1 കിലോ 60 രൂപ, 70 രൂപ വില വരും. കാരണം എല്ലാത്തിനും അത്യാവശ്യം വിലയുണ്ടല്ലോ, അതുകൊണ്ട് 60 രൂപ 70 രൂപ വില വരുന്നുണ്ട്.
ആ വിലയ്ക്ക് തന്നെ മുന്നേ നേരത്തെ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, അത് ആദ്യം 50 രൂപ ആ റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഈ മുട്ടയ്ക്കോ? മുട്ട
മുട്ട 6 രൂപ 50 പൈസ ഒരു പീസ് വരുന്നത്. അതെ.
ഇങ്ങനെയാണ് ഭദ്ര ഇവിടെ വിവിധ പച്ചക്കറികൾക്ക് വലിയ രീതിയിലുള്ള വിലവർധനവ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മുളകിനും അതുപോലെ തന്നെ മുളക്, ഈ പറയുന്ന വെളുത്തുള്ളി, ഇതിനൊക്കെ വില കൂടുന്നു എന്ന് പറയുന്നുണ്ട്. ഈ മുളക്, വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങൾ
വെളുത്തുള്ളി അത്യാവശ്യം വിലയുണ്ട്. മുളക് കുഴപ്പമില്ല, 100 രൂപ ആ റേറ്റൊക്കെ വരുന്നുള്ളൂ. അതെ. വെളുത്തുള്ളി 250, ഇഞ്ചി അതുപോലെ തന്നെ 200 രൂപ വില വരുന്നുണ്ട്. അതെ, ആ അത്യാവശ്യം വിലയാണല്ലോ. അതെ.
ഇതാണ്. അതായത് നമ്മൾ സാധാരണ കറികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മറ്റു കാര്യങ്ങൾ, അതായത് ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി പോലെയുള്ള കാര്യങ്ങൾക്കും വലിയ രീതിയിലുള്ള വിലവർധനവ് ഉണ്ടാകുന്നുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചത് പുറത്തുനിന്നുള്ള പച്ചക്കറികളുടെ ലഭ്യത കുറവ്, അത് വലിയ രീതിയിൽ ഇത് ബാധിച്ചിട്ടുണ്ട്, വിലവർധനവിനെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ വേനൽ കടുത്ത ഒരു സാഹചര്യമുണ്ട്. വലിയ വേനൽ ഇത്തവണ ഉണ്ടായിരുന്നു, റെക്കോർഡ് ചൂടായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഏപ്രിൽ മെയ് മാസങ്ങൾ, ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ ചൂട് അനുഭവപ്പെട്ടിരുന്നു. അത് ഈ വിളവിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം പല ഇടങ്ങളിലും കൃഷികൾ കരിഞ്ഞു പോവുകയും അതുപോലെ തന്നെ നല്ല വിളവ് ലഭിക്കാത്തൊരു സാഹചര്യവുമുണ്ട്. അതാണ് ഇത്തവണ വലിയ രീതിയിലുള്ളൊരു വിളവ് കുറയാൻ കാര്യം. അതായത് പുറത്തുനിന്നുള്ള ഇത് വരുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് ഈ കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇവിടെ ഒരു മറ്റ് കാര്യങ്ങൾ വിൽക്കുന്ന പൊടികളൊക്കെ വിൽക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്. ചേച്ചി, എങ്ങനെയാണ് ഈ ഇതിന്റെയൊക്കെ വില? എങ്ങനെ പച്ചക്കറിയുടെയും മറ്റ് സാധനങ്ങളുടെയൊക്കെ വില വലിയ കൂടുതലാണ്?
കൂടുതൽ അവിടെ പച്ചക്കറി കട.
ഓക്കെ, ഇവിടെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണല്ലോ, എങ്ങനെയാണ്
ഉഷ പറഞ്ഞു വില കൂടുതലാണിപ്പോൾ പച്ചക്കറിക്ക് എല്ലാം.
വീട്ടിലേക്ക് പച്ചക്കറിയൊക്കെ മേടിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ?
വില കൂടുതലല്ലേ ഇപ്പോൾ. തക്കാളിക്കൊക്കെ 50 രൂപയല്ലേ. ഇനി ശിവയോട് പറയും.
ഓക്കെ, അതാണ് വിവിധ പച്ചക്കറികൾക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വില ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ മത്സ്യ മാർക്കറ്റ് കൊച്ചിയിലെ വലിയ ഒരു ഭാഗം തന്നെയാണ്.
അശ്വതി, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ.
ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയുടെ തന്നെ വലിയ.
അതായത് നമുക്കറിയാം, എല്ലാ തവണയും നമ്മൾ നോക്കുമ്പോൾ ഈ പെട്രോളിന് വില കൂടുമ്പോൾ തക്കാളിക്ക് വില കൂടുന്നു, സ്വാഭാവികമായും. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇവിടെ മഴയും ഒരു ഫാക്ടറായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അശ്വതി, അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വില എങ്ങനെയാണ്? ഈ പച്ചക്കറിയോടൊപ്പം തന്നെ ഫ്രൂട്ട്സിന്റെ വിലയും വർധനവുണ്ടോ? അതും ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നതല്ലേ?
ചേട്ടാ, ഈ ഫ്രൂട്ട്സിനൊക്കെ എങ്ങനെയാ വില?
ഫ്രൂട്ട്സ് നോർമൽ റേറ്റ് ആണ്. വില കുറവാണ്. ബാധിച്ചിട്ടില്ല.
പച്ചക്കറിക്കാണ് വലിയ.
പച്ചക്കറിക്കാണ് വില കൂടുതൽ.
ഈ പച്ചക്കറി വാങ്ങിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണത്തിലും അളവിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്.
ഇല്ല, അങ്ങനെയില്ല. കാരണം ഇത് ആവശ്യ സാധനമാണല്ലോ. അപ്പോൾ അവർ ക്വാണ്ടിറ്റി ഇച്ചിരി കുറച്ചെന്നുള്ളൂ. അപ്പോൾ 1 കിലോ വാങ്ങേണ്ട ചിലപ്പോൾ അര കിലോ മേടിക്കും. അങ്ങനെ സ്റ്റോക്ക് ചെയ്യാണല്ലോ, കാരണം ചീത്തയാക്കി കളയണ്ടല്ലോ. കുറേശ്ശെ മേടിച്ച ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
പുറത്തുനിന്ന് വരുന്നതിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. അതാണോ നിങ്ങളൊക്കെ എവിടെ?
കുറവാണ്. പഴയ പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഐറ്റംസ് വന്നില്ല. ക്വാണ്ടിറ്റി കുറവാണ് പൊതുവെ. പിന്നെ ഡാമേജാണ് കൂടുതലും വന്നത്, മഴയായതുകൊണ്ട്, ക്ലൈമറ്റിൻ്റെ. അതെ അതെ പ്രശ്നം.
ഭദ്ര, അതായത് ഫ്രൂട്ട്സിനെ സംബന്ധിച്ച് വലിയ ഒരു വില വ്യത്യാസം വരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ഇതൊരു മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ അതിന് ആവശ്യക്കാരും അത്ര അധികം, വേനലുണ്ടാകുന്ന അത്ര അധികം ആവശ്യക്കാർ ഈ മഴക്കാലത്ത് ഫ്രൂട്ട്സിന് വലിയ തോതിൽ വരുന്നില്ല. പച്ചക്കറികൾ തന്നെയാണ്. അത് മഴയായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒന്നാമത്തെ കാര്യം അതിൽ ലഭ്യത കുറവാണ്. ഈ വേനൽ വലിയ രീതിയിൽ ഈ പച്ചക്കറി വിളവെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, വരുന്ന പച്ചക്കറികൾ പലതും കേടാണ്. കാരണം ഈ മഴക്കാലത്ത് വരുന്നത് കൊണ്ട് തന്നെ പലതും കേടായിട്ടാണ് വരുന്നത്. അത് ഇവർക്ക് വലിയ തിരിച്ചടിയാകുന്നുണ്ട്, ഈ കച്ചവടക്കാർക്കും അതുപോലെ തന്നെ അത് കർഷകർക്കും വലിയ തിരിച്ചടി തന്നെയാണ്, അതിൽ സംശയമില്ല. അതുപോലെ തന്നെ കൊച്ചിയിലെ മത്സ്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിലും മത്സ്യ മാർക്കറ്റ് വലിയ തോതിൽ ഉള്ള ഇടമാണ് കൊച്ചി. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രോളിംഗ് നിരോധനം ഉള്ള ഈ ഒരു സാഹചര്യത്തിൽ അതിനു മുൻപ് തന്നെ വലിയ രീതിയിലുള്ള മത്സ്യത്തിന് വില കയറിയിരുന്നു. മാത്രം അതുകൊണ്ട് തന്നെ അത് മത്സ്യ വിപണിയെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ട്രോളിംഗ് നിരോധനം ഉണ്ടാകുന്ന സമയത്ത് സാധാരണയായി പുഴ മത്സ്യങ്ങളെ ആശ്രയിക്കുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ ഇത്തവണ നമുക്കറിയാം, പെരിയാറിലെ പലയിടങ്ങളിലും ഈ വിഷം ഉള്ള, അതായത് രാസമാലിന്യം കലർന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പല ആളുകളുടെയും കെട്ടുകളൊക്കെ തന്നെ, മത്സ്യക്കെട്ടുകളൊക്കെ തന്നെ നശിച്ച് നാമാവശേഷമായിരിക്കുകയാണ്. അതും ഇത്തവണത്തെ വിപണിയെ ബാധിച്ചിട്ടുണ്ട്. അതായത് ഈ കൊണ്ടുവരുന്ന ഈ പുഴ മത്സ്യങ്ങൾ പോലും ശരിയാണോ, നല്ല മത്സ്യങ്ങളാണോ എന്നുള്ളൊരു സംശയം പോലും ആളുകളിൽ ജനിപ്പിക്കുന്നുണ്ട്. അത് നമ്മൾ പലയിടങ്ങളിലും ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രതികരണങ്ങളിൽ നമ്മൾ കേട്ടതാണ്. അത്തരത്തിലുള്ളൊരു പ്രതിസന്ധി കൂടി ഈ ഘട്ടത്തിലുണ്ട്. എന്തായാലും ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള സാധാരണ ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അത് മാത്രമല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മത്സ്യങ്ങളാണെങ്കിൽ പോലും അത് കേരളത്തിൽ ഈ സമയത്ത് പുറത്തുനിന്നുള്ള മത്സ്യങ്ങളാണ് കൂടുതൽ എത്തിക്കുക. അതിലും വലിയ തോതിൽ വില കയറുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളാണ്, അതായത് വേനൽ കടുത്തത് ഒരു വലിയ പ്രശ്നമായിട്ടുണ്ട്. മത്സ്യത്തിനാണെങ്കിലും ലഭ്യത കുറവുണ്ട്. പച്ചക്കറികളും കൃത്യമായ രീതിയിൽ അത് വിളവെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ സാധാരണ രീതിയിലുള്ള മഴക്കാലം അതിൽ കൊണ്ടുവരുന്ന പച്ചക്കറികൾക്കും മറ്റും അത് കേടായി പോകാനുള്ള ഒരു സാധ്യത കൂടുതലുണ്ട്.
ശരി അശ്വതി, എന്തായാലും എറണാകുളത്തും ഈ പറഞ്ഞതുപോലെ തന്നെ പച്ചക്കറിക്ക് വലിയ രീതിയിൽ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്.
അത്
മത്സ്യത്തിനും വില വർധനമുണ്ട്.